ഹൈസു എണീക്കണതിന് മുന്നേ എല്ലാ പണികളും തീർക്കാന്ന് കരുതിയിട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ തിരിയായിരുന്നു കേട്ടോ. ആ തിരിയണ തിരിച്ചിലാണ് ഇപ്പം ബാക്കിൽ നിന്ന് ചിരിക്കണുണ്ടത്. എന്നാൽ പിന്നെ ഇനി ഇവിടെ എടുത്തിട്ട് ബാക്കി പണികൾ ചെയ്യാമല്ലേ. ഇന്ന് ആളെന്തായാലും നല്ല ഹാപ്പിയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണു. നമ്മുടെ വീഡിയോൻ്റെ താഴെ എല്ലാവരും ചോദിക്കാറുണ്ട് നമ്മുടെ സ്ഥലം എവിടെയാണ്, നാട് എവിടെയാണ്, പ്ലേസ് എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ നാടും നാട്ടിലെ വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വിശേഷപ്പെട്ടൊരു ദിവസമായതുകൊണ്ട് ഇന്നത്തെ പണികളൊക്കെ നല്ല സ്പീഡിലാണ് കേട്ടോ നടക്കുന്നത്. ഇതൊക്കെ തീർത്തിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. നമുക്ക് എവിടെയെങ്കിലും പോകാനുള്ള ടൈമിൽ നമ്മൾ ഭയങ്കര ധൃതിയാണ് ധൃതിയിലായിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഒരു ധൃതിയിലാണ് ഞാൻ ചെയ്യണത്. ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു കോംബോ ആണ് കേട്ടോ. ഭൂരിയും അതേപോലെ തന്നെ എഗ് റോസ്റ്റും ആണ്. ഞാൻ ഇതുവരെ ഈ രണ്ട് സാധനം ഒരു ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ രണ്ടും നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം തന്നെയാണ്. ഇനിയിപ്പോൾ എഗ് റോസ്റ്റും അതേപോലെ തന്നെ ഭൂരിയും എങ്ങനെയാണ് കഴിക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഒരു കോംബോ ഇന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനില്ലേ പുതിയൊരു പ്ര പത്തിരി പ്രസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂത്തച്ഛൻ്റെ അടുത്ത് വാങ്ങിയിട്ടാണ് ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഭൂരിയൊക്കെ എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാക്കുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഇനിയിപ്പോൾ റമളാനൊക്കെ ആയി വരല്ലേ, അപ്പോൾ അത് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഞാനൊന്ന് പുതിയതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. പത്തിരി പ്രസ് വാങ്ങുമ്പോൾ ആ കടയിലുള്ള ആൾ പറഞ്ഞു ഓയിൽ യൂസ് ചെയ്തിട്ട് ഇതൊന്നും ചെയ്യരുത് എന്നുള്ളത്. അതിൻ്റെ വൈറ്റ് കളറിലുള്ള ഒരു ബോർഡ് ഉണ്ടല്ലോ, അത് പോകുന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഈ ഭൂരി ഉണ്ടല്ലോ എണ്ണ സ്പ്രെഡ് ചെയ്യാതെ പരന്ന് വരില്ലേ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് എണ്ണ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഓരോരോ ഭൂരികളായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം. ഈ ഭൂരി ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് കാലിൽ വരുന്നതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ഞാൻ രണ്ട് കൈയും ഭയങ്കര ബിസി ആയിട്ടിരിക്കാവും. ഒരു കൈ പരത്താനും എടുക്കാനും ഓയിൽ സ്പ്രെഡ് ചെയ്യാനും കൂടെ ഭയങ്കര ബിസി ആയിരിക്കും ഞാൻ ഈ ഒരു ടൈമിൽ. തറവാട്ടിലായിരുന്ന സമയത്ത് എന്ത് പണിക്കും നമ്മൾ ഷെയർ ചെയ്തിട്ടാണ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഭൂരി ചുടുന്നതാണെങ്കിലും ഒരാൾ ചുടും ഒരാൾ പരത്തും അങ്ങനെയൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ഒറ്റക്കല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ വരുന്നതിനെ എനിക്ക് കീറിയാണ് എല്ലാവരും ആട്ടിവിടും. അങ്ങനെ നമ്മൾ ലാവിഷായിട്ട് ഭൂരി എഗ് റോസ്റ്റൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കോംബോ ആണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് അലക്കലും തുടക്കലും ബാക്കിയുള്ള പരിപാടികളൊക്കെ സ്പീഡിൽ ചെയ്തിട്ട് മാറ്റിയിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഈ ഒരു ഡ്രസ്സില്ലേ, ഈ ഒരു തൊപ്പിട്ടോൻ്റെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാനെടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ അത് ഇടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും മാറ്റൽ കഴിഞ്ഞിട്ടും ഹൈസു നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഓനെ ഉറക്കത്തിൽ തന്നെ മാറ്റിയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ തൊപ്പിക്കുട്ടന്മാരെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇവരൊക്കെ റെഡിയാക്കി ഇറക്കി ഒരു വഴിക്ക് പോകുമ്പോഴത്തേനും ഭയങ്കര സംഭവമാവും കേട്ടോ. അപ്പത്തിന് അങ്ങനെ പോണ വഴിയിൽ നമ്മൾ എന്ത് കണ്ടു, കാളനെ കണ്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ അറിയോ, ഇന്ന് നമ്മുടെ നാട്ടിൽ കാളവേലയാണ്. അപ്പോൾ നാട് ഏതാണെന്നും കൂടെ പറയാം. നമ്മൾ ചെർപ്പുളശ്ശേരിക്കാരാണ് കേട്ടോ. അപ്പോൾ cherppulasseryയാണ് എൻ്റെ വീട്, cherppulassery തന്നെയാണ് ഹസ്ബൻഡിൻ്റെയും വീട്. സോ എല്ലാം കൊണ്ടും നമ്മുടെ നാട് cherppulasseryയാണ് കേട്ടോ. വീട്ടിൽ ഉപ്പയൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പ കാളവേലയും പൂരമായിട്ടൊന്നും വന്നതല്ല കേട്ടോ. രണ്ട് ദിവസം ലീവ് കിട്ടിയപ്പോൾ വന്നതാണ്. മുട്ടുവേദനയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നല്ല പെറുക്കലാണ് കേട്ടോ പൊരി. എൻ്റെ മക്കൾ വന്നപ്പോൾ തന്നെ പൊരിമ്പാത്രമൊക്കെ തട്ടി മറിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ പൂരമായതുകൊണ്ട് എവിടെ തിരിഞ്ഞാലും പൊരിയാണ്. ഈ തട്ടി വീണ പൊരിയില്ലേ, ഹൈസ് മാത്രമാണ് കേട്ടോ പെറുക്കി തിന്നണത്. ഞങ്ങൾ വന്നപ്പോൾ കഴിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പൊറോട്ടയും കറിയൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. ഈ പെണ്ണിന് ഞങ്ങൾ വന്നൊന്നും മെയിൻറ്റില്ല കേട്ടോ. ആ പോണു ഒരു സഞ്ചിയൊക്കെ എടുത്തിട്ട്. അങ്ങനെ ഇസു ഉപ്പയും കൂടെ പൊറോട്ടയൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. ഹൈസുവിൻ്റെ വായിലില്ലേ നിറച്ച് പൊരിയാണ് കേട്ടോ. നല്ല രസമാണോ പൊരി തിന്നണ കാണാൻ. അങ്ങനെ നേരെ വന്നിട്ടില്ല അനിയത്തിൻ്റെ കുട്ടീനെ ഒന്ന് കളിപ്പിച്ച്. നമ്മുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ് കേട്ടത്. അവ ഞാൻ നേരെ അടുക്കളയിൽ പോയി. ഉമ്മ ഇവിടെ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നമ്മുടെ വീട്ടിൽ എന്ത് വന്നാലും ചിക്കൻ ബിരിയാണി ആണല്ലോ. ഞാൻ എപ്പോഴും പറയും ഉമ്മാനോട് നമുക്കൊന്ന് മാറ്റി പിടിക്കായിരുന്നു എന്ന്. പക്ഷേ ആ ഒരു ടൈം വരുമ്പോൾ ഞാൻ ഞങ്ങൾ പറയും വേണ്ട, ആ ബിരിയാണി തന്നെ മതി പറയും. അങ്ങനെ ഉമ്മ അതേ നല്ല തിരക്കിലാണ്. അനിയത്തി ഇതേ ആട്ടിക്കൊണ്ടിരിക്കണം. അവളിപ്പോൾ മിക്ക സമയത്തും ആ ഒരു പൊസിഷനിലായിരിക്കും കേട്ടോ, ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ വ്ളോഗ് എടുക്കാനൊന്നും എനിക്ക് സമയം ഉണ്ടാവില്ല, കാരണം ഭയങ്കര തിരക്കായിരിക്കാം. അങ്ങനെ ഞാനും ഉമ്മാൻ്റെ കൂടെ അടുക്കളയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് അല്ലറ ചില്ലറ പണികളൊക്കെ ആയിട്ട്. കുറച്ച് നേരത്തെ സമയത്തിന് ശേഷം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാലയും ചോറും സെപ്പറേറ്റ് ആണ്. ഇനി കഴിക്കണ സമയത്തേ നമ്മൾ മിക്സ് ചെയ്യുള്ളൂ. കുട്ടികളൊക്കെ ഭയങ്കരമായിട്ടുള്ള കാത്തിരിപ്പിലാണ്. ഇസൊന്നും ചെമ്പിൻ്റെ അടുത്തൊന്നും പോയിട്ടില്ല. അന്നിപ്പോൾ ബിരിയാണിയിൽ കാഷ്യൂ നട്ട്സും റൈസിൻസും ഒക്കെ കാണാനുണ്ട്. അത് ഇപ്പം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഉപ്പാക്ക് അതൊക്കെ വേണം നിർബന്ധമാണ്. എന്തായാലും ബിരിയാണി സെറ്റ്. ഇനിയിപ്പോൾ മക്കൾക്കൊക്കെ എടുത്തിട്ട് മക്കൾക്കൊക്കെ കൊടുത്തിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ വയലൻ്റ് ആവും. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും നമ്മുടെ kaalavelaയുടെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ വന്നു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ നിന്ന് കാളുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ നിന്ന് മൂന്ന് കാളയൊക്കെ പോവലുണ്ട്, ഇപ്രാവശ്യം രണ്ട് കാളയേ ഉള്ളൂ. അതേപോലെ തന്നെ എന്ത് കൊട്ടാണ് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം പാട്ടൊക്കെ ആയിരുന്നു. ഓരോ പ്രാവശ്യവും ഓരോ വ്യത്യാസങ്ങൾ. എന്തായാലും കുട്ടികൾക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്, ഇഷ്ടമല്ലേന്ന് വെച്ചാൽ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ്. കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ കാണാനൊരു രസം. അങ്ങനെ അതൊക്കെ കാണാൻ വേണ്ടി പോയിട്ടോ. എന്താ പറയുക, ഈ നേരത്ത് ഹൈസ് ഭയങ്കര ഉറക്കമായിരുന്നു. എനിക്ക് ഹൈസിന് കാളനെ കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഓൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ രാത്രി ഉണ്ടാവും കേട്ടോ ഈ kaalavela, അപ്പോൾ അത് കാണാൻ വേണ്ടി പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അപ്പം കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ജസ്റ്റ് റോഡിൻ്റെ ഫ്രണ്ടിൽ, നമ്മുടെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി അത് കാണാവേ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇവിടുന്ന് പോണ കാളനെ കണ്ടു നിന്നു. ഇവിടെ തൊട്ടടുത്ത് നേർച്ച നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം kaalavelaയും നേർച്ചയും എല്ലാം കൂടെ ഒരേ സമയത്താണ്. ഈ kaalavela കുറച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ നോമ്പ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാം ഒരുമിച്ച് വന്നൊരു ഫീലൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു ഉത്സവമാണ് നമ്മുടെ നാട്ടിൽ kaalavela എന്ന് പറയുന്നത്. ഓരോരോ ഡ്രസ് കോഡ് ടീം ഉണ്ട് കേട്ടോ. ഈ കാളയുടെ കൂടെ മഞ്ഞ കളർ ഡ്രസ്സുകളാണ് കാണുന്നത്. ഇനി വേറെയും കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രിയെ കാണാൻ പറ്റുള്ളൂ. പണ്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നൊരു സംശയമാണ് കേട്ടോ, ഈ kaalavelaക്ക് എന്തിനാ ഈ കാളനെ കൊണ്ടുപോകണമെന്നുള്ളത്. അന്ന് ചെറിയ കുട്ടിയാകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ എൻ്റെ ആ സംശയം ക്ലിയർ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ആരോടും ചോദിക്കുകയും ചെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ആരോടൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യണം.
അങ്ങനെ നമ്മൾ രാത്രിയിലെ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയിക്കാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഏ ഭയങ്കര തിരക്കാണ്. അതേപോലെ തന്നെ നല്ല രസമാണ് കാണാൻ. സാധാരണ കാളവേലക്ക് അടി നല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രാവശ്യം ഒന്നും എൻ്റെ ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവരും കാള വരണ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. കാളകൾ ഇങ്ങനെ കുറേ അവിടുന്ന് ഇവിടുന്നുമായിട്ട് ഇങ്ങനെ പോകും കേട്ടോ. ഈ കാളവേല ഈ ഭഗവതിയുടെ പ്രതിഷ്ഠ ഉള്ളിടത്ത് മാത്രമേ ഉണ്ടാവാറുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, അപ്പം ഇവിടെ നമ്മുടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അവിടെ പ്രതിഷ്ഠ ഭഗവതിയാണ്, അതുകൊണ്ടാണ് ഇവിടെ കാളവേല നടക്കുന്നത്. അങ്ങനെ ഇതേ ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഓരോ ഐറ്റംസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനെ കണ്ടിട്ട് എനിക്ക് പേടിയായിട്ടോ. ഞാൻ ഹൈസിൻ്റെ കണ്ണിങ്ങനെ പൊത്തി പിടിച്ചു. ഇനിയിപ്പോൾ ചെക്ക രാത്രി കരയണ്ടാന്ന് കരുതിയിട്ട്. പിന്നെ ഇതേ എന്താ പാട്ട്, ഡാൻസ്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഐസ്ക്രീം തിന്നാനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ടോ. നമ്മൾ മെയിനായിട്ട് അതാണല്ലോ ചെയ്യുക. വെറുതെ അവിടെ തൊള്ളയും വിളിച്ചൊന്നിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നതൊക്കെ ഇങ്ങനെ കാണുക. ഹൈസൂന് ആദ്യമായിട്ടാണ് കേട്ടോ കാളവേല. ഓനക്ക് ഓൻ്റെ ആദ്യത്തെ കാളവേലയാണ്. കഴിഞ്ഞ കാളവേലക്ക് ഓന് ചെറുതായിരുന്നു, ഭയങ്കര ചെറുതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണ് കേട്ടോ കുറച്ച് അന്തം വന്നിട്ടുള്ളൊരു കാളവേല. അങ്ങനെ ഓനിങ്ങനെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഇതിലാണ് കേട്ടോ നിൽക്കണത്. പിന്നെ പ്രാവശ്യം ഇപ്പം ഉള്ളത് കൊണ്ട് എല്ലാ കുട്ടികൾക്കും എല്ലാതും കാണാനും എല്ലാതും വാങ്ങാനൊക്കെ പറ്റി. സാധാരണ അങ്ങനെ ആരും ഇപ്പൊന്നും ഉണ്ടാവാറില്ല കാളവേലക്ക്. ഇപ്പം ആകെ കാളവേലക്ക് ഒരു ലീവൊന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതേ വലിയ കാളകളും ചെറിയ കാളകളൊക്കെ പോകുന്നുണ്ട്. ഈ കാളനെ എന്തിനാ ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ കാള എന്താ പറയുക കൃഷിയുമായിട്ട് റിലേറ്റഡ് ആണ്. പിന്നെ ഈ ഹിന്ദുസിൻ്റെ എന്താ പറയുക വിശ്വാസങ്ങളായിട്ട് കാളക്ക് ഭയങ്കര ഇതുണ്ട് കേട്ടോ. ഈ ശിവൻ്റെ ഒരു വാഹനമുണ്ട്, അതൊരു കാളയായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ചെറിയ ചെറിയ അറിവുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കാളനെ എന്തിനാ കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ക്ലാരിറ്റി എൻ്റെ മനസ്സിലുണ്ട്. ഇനിയില്ല ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള എന്തെങ്കിലും അറിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഫെസ്റ്റിവലാണ് കേട്ടോ ഈ കാളവേല എന്ന് പറയുന്നത്. ഇന്നലെ വേറെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, അപ്പോഴും അവിടെ അതേപോലെ തന്നെ ക്രൗഡ് ഉണ്ടാവും. പിന്നെ ഇന്ന് കാളവേല, നാളെ ആനപ്പൂരം, അങ്ങനെ മൂന്ന് ദിവസം മൂന്നാല് ദിവസമൊക്കെ ആയിട്ട് പരിപാടികൾ എന്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ കാളവേല കാണാൻ മാത്രമേ വരാറുള്ളൂ, കുട്ടികൾക്കൊക്കെ അതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ മെയിനായിട്ട് ഐസ്ക്രീമിൽ ഫോക്കസ് ചെയ്തിട്ടില്ല, എല്ലാ ഫ്ലേവർ ഐസ്ക്രീമും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കണം എന്തൊക്കെയോ വാങ്ങിക്കൊടുത്തു. ഈ ഈ ഒരു സമയത്തില്ലേ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയായിരിക്കും കേട്ടോ. പണ്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ വള, ക്ലിപ്പ്, അങ്ങനെ നമ്മുടെ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫാൻസി ഐറ്റംസ്, അതൊക്കെ വാങ്ങാൻ വേണ്ടി പോകും. പക്ഷെ ഭയങ്കര വിലയായിരിക്കും. ഇപ്പോഴും ഞാനിപ്പോൾ കമ്മലിൻ്റെ വിലയൊക്കെ ചോദിച്ചപ്പോഴേ നല്ല വില ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ആ സൈഡിലൊക്കെ ഭയങ്കര വില ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും വാങ്ങിയില്ല. നമ്മളിങ്ങനെ ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി തന്നു. ഇസൂന് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പാൻ്റെ തലയുടെ മേലെ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ ഓന്. കുട്ടി ഓനങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് ഇന്നെ തന്നെയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ കൂടി ഇപ്പം എടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം എനിക്ക് തോന്നി ഞാൻ ചെറുതായ മതിയായിരുന്നു, എന്ന് ഇപ്പം എൻ്റെ ഒക്കത്ത് കയറിയിരിക്കാമല്ലോ. പക്ഷെ നമ്മളൊക്കെ വലുതായി നമുക്ക് ഓരോ മക്കളൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ നമ്മൾ അതൊന്നും ആഗ്രഹിച്ചാലും നടക്കൂല. പക്ഷെ നമുക്ക് എപ്പോഴും മനസ്സിലുണ്ടാവും നമ്മൾ ചെറിയ കുട്ടികളായിരുന്നെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ ലാവിഷായിട്ട് നമുക്കിങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുമായിരുന്നു.
അങ്ങനെ വീണ്ടും ഐസ്ക്രീം. ഈ ഐസ്ക്രീം എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ രസമല്ല, അതേപോലെ തന്നെ പിസ്തയുടെ ഫ്ലേവർ എനിക്ക് രസമല്ല. പക്ഷേ രണ്ടും ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു, വേറെ വഴിയില്ല, പൈസ കൊടുത്ത് വാങ്ങിപ്പോയി. കുറേ നേരം നിന്നപ്പോഴേക്കിന് ഹൈസുവിന് ഉറക്കം വരാൻ തുടങ്ങി, കരച്ചിൽ തുടങ്ങി. ചെറിയ കുട്ടികളുള്ളവരൊന്നും ഈ പരിപാടിക്ക് നിൽക്കരുത്. പിന്നെ എനിക്ക് തന്നെ ഈറ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഒരു പത്ത് പതിനൊന്നര മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിറ്റേ ദിവസം ആനപ്പൂരായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഇവിടെ തിരക്കാവണതിന് മുന്നേ വീട്ടിലേക്ക് എത്താമെന്ന് കരുതിയിട്ടാണ് ഈ പോകുന്നത്. അങ്ങനെ നമ്മൾ ഷെമിറാക്കൻ്റെ ഓട്ടോ ഒക്കെ വിളിച്ച്, അപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട് ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ഒരു ഫേമസ് ആയിട്ടുള്ള മതിലാണ്. ഇത് cherppulassery ഹൈസ്കൂളിലത്തെ മതിലാണ് കേട്ടോ. ഞാനന്ന് പഠിക്കുമ്പോൾ ഇത് ഉണ്ടായിരുന്നില്ല, ഇപ്പം കുറച്ചായിട്ടുള്ളത് വന്നിട്ട് ഇത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ നാടിനെ കുറിച്ച് നമ്മുടെ ഇന്നത്തെ വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്തു എന്നുള്ളൂ. നമ്മളിങ്ങനെ പോകുമ്പോൾ എന്താ ഞങ്ങളിത് ഈ ഒരു സൈഡിൽ കൂടെ കേട്ടോ സ്കൂൾ വിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഈ മതിലിൽ കൊത്തുപണികളൊന്നുമില്ല, ചെറിയൊരു മതിലൊക്കെ ഉണ്ടായിരുന്നു അന്നും. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഗ്രൗണ്ടാണ്, അങ്ങനെയൊക്കെ സ്കൂളുണ്ട്. അങ്ങനെയൊക്കെ ഓരോ പഴയ ഓർമ്മകളൊക്കെ അയവർത്തിട്ട് ഞങ്ങളിങ്ങനെ മതിലും കണ്ടിട്ട് ഇങ്ങനെ പോയി. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ മക്കൾക്ക് വീണ്ടും പൂരപ്പറമ്പൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ അർഷാഖുവിൻ്റെ കൂടെയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോഴല്ലേ ഒക്കെ വാങ്ങാൻ തോന്നും. പക്ഷെ അർഷാഖ് ഒന്നും വാങ്ങിത്തരില്ല, കാരണം ഒക്കെ കേടെടുത്തും. അവിടെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേനും അത് കേടന്നിട്ടുണ്ടാവും. ഇപ്പം ഇന്നലെ ഇപ്പോൾ വാങ്ങിക്കൊടുത്ത തോക്കും കുന്ത്രാണ്ടങ്ങളൊക്കെ ഇന്നായപ്പോഴത്തേക്കും കേടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു താല്പര്യമില്ല, വെറുതെ പൈസ കളയാണ്, ഒരു സൂക്ഷിക്കൂല എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കൂല. കുട്ടികൾ കൂട്ടം തെറ്റായിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൈയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോണത്. നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ തോണിയുണ്ട്, യന്ത്ര ഊഞ്ഞാലുണ്ട്. യന്ത്ര ഊഞ്ഞാലിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ കണ്ടു. പിന്നെ കുട്ടികൾക്ക് പോകാനുള്ള ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ കയറ്റണം എന്നൊക്കെ കരുതി ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യമൊക്കെ എപ്പോഴും നമ്മളിതൊക്കെ കാണാൻ വേണ്ടി വരുമായിരുന്നു കേട്ടോ. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ വന്നിട്ടില്ല. പിന്നെ കുട്ടികളൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ചെറുപ്പത്തിലുള്ള ഇൻട്രസ്റ്റ് നമുക്ക് വലുതാകുമ്പോൾ ഉണ്ടാവില്ല, എനിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരുടെയും അവസ്ഥ എങ്ങനെയാണോന്ന് അറിയില്ല. ആദ്യം ഞങ്ങൾ അർഷാക്ക് കയറ്റി വിട്ടെങ്കിലും പിന്നെ അർഷാക്കും കയറി വന്നു കേട്ടോ. ഞങ്ങൾ ആകെ ഇരുന്നൊരു റൈഡ് എന്ന് പറയുന്നത് ഈ ഒരു ട്രെയിനാണ്. ഇതിലാണ് കേട്ടോ ഞങ്ങൾ കംഫർട്ടായിട്ടുള്ളത്. മക്കളെ തോണിയിൽ യന്ത്രൂഞ്ഞാലും കയറ്റാനുള്ള ധൈര്യം എനിക്കില്ല. പിന്നെ എനിക്ക് കയറാനുള്ള ധൈര്യം അത്രയില്ല. ഞാനിതിലൊക്കെ ആകെ ഒരു പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ, അതിനാലൊക്കെ മതിയായി. പിന്നെ ഞാൻ എനിക്ക് അതിനോട് താല്പര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പാനിപ്പൂരി കഴിക്കാൻ ആഗ്രഹിച്ച് അവിടുന്ന് ഒരു വൃത്തിയുള്ള കട നോക്കി കുറച്ച് പാനിപ്പൂരി വാങ്ങി തന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് നിന്ന് തിരിഞ്ഞൊക്കെ കണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. ഹൈസിന് ചുമ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്നു. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സ്കൂട്ടി പഞ്ചറായിട്ട് നമ്മൾ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോഴും ഓട്ടോയിലാണ് പോണത്. അപ്പോൾ അങ്ങനെ ഓട്ടോ ഒക്കെ കാത്തുനിന്ന് വണ്ടി ഇട്ടി വീട്ടിലെത്തി. അവിടുന്ന് ഒരു ഇട്ടാ പൊട്ടുന്ന ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ മക്കളെല്ലാവരും കൂടെ നിന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. ഉറക്കമൊന്നുമില്ല തോന്നുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും, പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞ് അവിടെയൊക്കെ അടിച്ചു വാരിയിട്ടാണ് കേട്ടോ നമ്മൾ കിടന്നത്. അപ്പോഴേക്കും ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ നാട് എവിടെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഒരാഗ്രഹമുണ്ട് നമ്മുടെ വീഡിയോ എവിടെയൊക്കെ ഇരുന്നിട്ട് ആണ് ആളുകൾ കാണുന്നതെന്നുള്ള കാണുന്നത് എന്നറിയാനൊരാഗ്രഹം. അപ്പോൾ എല്ലാവരും താഴെ നിങ്ങളുടെ നാടൊന്ന് കമൻറ്റ് ചെയ്യുക.